ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന സമയത്ത് എന്താണോ ഇവിടെ നിലവിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ രംഗം, സാമൂഹിക സ്ഥിതി, ഇതെല്ലാം അവർ കൃത്യമായി പഠിച്ച് റിപ്പോർട്ടുകളാക്കിയിട്ട് ബ്രിട്ടനിൽ സമർപ്പിച്ചിരിക്കുന്നു. ആ റിപ്പോർട്ടുകളാണ് അദ്ദേഹം കണ്ടത്. വളരെയധികം താല്പര്യത്തോടു കൂടി അദ്ദേഹം അത് വായിച്ചു. വായിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ എന്താണോ തൻ്റെ ഗുരു ചാത്തം ഹൗസിൽ ലണ്ടനിൽ പ്രസംഗിച്ചത്, ആ കാര്യങ്ങൾക്കൊക്കെ ഉള്ള കൃത്യമായ രേഖകളാണ് ഇതിലിരിക്കുന്നതെന്ന്. ബ്രാഹ്മണന് മാത്രമല്ല, മുന്നോക്കക്കാരന് മാത്രമല്ല, എല്ലാവർക്കും ലഭ്യമായ വിദ്യാഭ്യാസമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. മാസത്തിൽ രണ്ട് അവധി ദിവസമായിരുന്നു ഇവിടെ, കറുത്ത വാവും വെളുത്ത വാവും. നീണ്ട അവധി സമ്മർ വെക്കേഷൻ ആയിരുന്നില്ല, വർഷക്കാലത്തായിരുന്നു. മഴയുടെ സമയത്തും കൃഷി സമയത്തും കുട്ടികൾക്ക് അവധി ഉണ്ടായിരുന്നു. കൃഷിക്കാലത്ത് കുട്ടികൾക്ക് അത് കണ്ടു പഠിക്കാൻ പോലും അവസരം കിട്ടുന്ന വിധത്തിലായിരുന്നു അവധി ഇവിടെ ഉണ്ടായിരുന്നത്. സ്വന്തം നാടിൻ്റെ മഹത്വം എന്തെങ്കിലും കേട്ടാൽ ഇത് മുന്നോക്കക്കാരന് മാത്രമല്ലേ, സവർണന് മാത്രമല്ലേ എന്ന ചോദ്യം ചോദിക്കത്തക്ക വിധത്തിലുള്ള ബ്രെയിനിലുള്ള ഒരു പ്രോഗ്രാമിംഗ്. ആ പ്രോഗ്രാമിംഗ് നമ്മളൊന്ന് ഡിലീറ്റ് ചെയ്യണം. അതിന് ഈ അഞ്ച് ഗ്രന്ഥങ്ങളുടെ പഠനം ഉപകരിക്കും. ഇതാണ് ഒരു ഗുരുവിന് ശിഷ്യൻ കൊടുക്കേണ്ടുന്ന യഥാർത്ഥ ഗുരുദക്ഷിണ. എല്ലാവർക്കും നമസ്കാരം. മഹിത ഭാരതത്തിൽ ഇന്ന് ഒരു സംഭവം പറയാം. മഹാത്മാ ഗാന്ധിജിക്ക് കിട്ടിയ ഉചിതമായ ഒരു ഗുരുദക്ഷിണയുടെ കഥ. രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് ലണ്ടനിൽ ചെന്നിറങ്ങിയ മഹാത്മാഗാന്ധിജിയുടെ ഒരു ചിത്രമുണ്ട്. ലോകത്ത് ഒരു രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലും അത്രയും ദീപ്തമായ ഒരു സംഭവം ഉണ്ടായിട്ട് ഉണ്ടാവില്ല. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള താക്കോൽ ബ്രിട്ടീഷുകാരിൽ നിന്നും തിരിച്ചു വാങ്ങാൻ വേണ്ടി രണ്ട് ആടുകളുമായി അല്പവസ്ത്രധാരിയായ മഹാത്മാഗാന്ധിജി ലണ്ടനിൽ കപ്പലിറങ്ങി. ലോകം മുഴുവൻ ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു അത്. ഗാന്ധിജിയുടെ രണ്ടാടുകളിൽ ഒരാടിൻ്റെ പേര് നിർമ്മല എന്നായിരുന്നു. വളരെ പ്രസിദ്ധമാണ് ആട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ആ ആട് ജീവൻ വെടിഞ്ഞപ്പോൾ അമേരിക്കയിലെ ഇംഗ്ലീഷ് പത്രങ്ങൾ വരെ നിർമ്മല എന്ന് പറയുന്ന ആ ആടിൻ്റെ മരണവാർത്ത കൊടുത്തിരുന്നു. ഇങ്ങനെയാണ് ഗാന്ധിജി അവിടെ ചെന്ന് കപ്പലിറങ്ങിയത്. ആലോചിച്ച് നോക്കണം, ഒരു മഹത്തായ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചർച്ച ചെയ്യാൻ വേണ്ടി ചെന്നിറങ്ങുന്ന ഒരു ചിത്രമാണ്.
നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ മാസം ഇരുപതാം തീയതി ലണ്ടനിലെ പ്രസിദ്ധമായ ചാത്തം ഹൗസ്, അവിടെ ഭാരതത്തിനു വേണ്ടി ഗാന്ധിജി സംസാരിച്ചു. ഗാന്ധിജി അവിടെ ചെറിയൊരു പ്രസംഗം ചെയ്തു. ആ പ്രസംഗത്തിൻ്റെ അല്പഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഗാന്ധിജി അവിടെ പ്രസംഗിച്ചതൊന്ന് കേൾക്കൂ. I say without fear of my figures being challenged successfully that today India is more illiterate than it was fifty or a hundred years ago. And so in is Burma, because the British administrators, when they came to India, instead of taking hold of things as they were, began to root them out. They scratched the soil and began to look at the root and left the root like that, and the beautiful tree is perished. Gandhiji ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ആ ഒരു സദസ്സിൽ ബ്രിട്ടീഷുകാരോട് പറഞ്ഞു, നിങ്ങളിവിടെ വരുന്നതിന് അൻപതോ നൂറോ വർഷം മുമ്പ് വിദ്യാഭ്യാസ നിലവാരത്തിൽ ഞങ്ങൾ എത്രയോ ഉന്നതിയിലായിരുന്നു. നിങ്ങൾ വന്നതിന് ശേഷം ഞങ്ങൾക്കിവിടെ വിദ്യാഭ്യാസ രംഗത്ത്, സാക്ഷരതാ രംഗത്ത് ക്ഷീണമാണ് ഉണ്ടായതെന്ന്. ലോകം ഇത് കേട്ടു. അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ ബ്രിട്ടാനിക്ക എന്തോ ആണെന്ന് ആളുകൾ ധരിച്ചു വച്ചിരുന്ന കാലമാണ്. ബ്രിട്ടൻ വന്നതിനേക്കാൾ നല്ല ഉന്നത വിദ്യാഭ്യാസ നിലവാരമായിരുന്നു ഭാരതം എന്നത് വലിയ പ്രശ്നമായി. ബ്രിട്ടീഷുകാരിത് ഗൗരവമായിട്ടെടുത്തു. അവർ മുഴുവൻ ഗാന്ധിജിക്കെതിരെ തിരിഞ്ഞു. ഗാന്ധിജിയോട് അവരാവശ്യപ്പെട്ടു, എന്തെങ്കിലും വന്ന് പറഞ്ഞാൽ പോരാ, നിങ്ങളിതിന് കൃത്യമായ തെളിവ് ഹാജരാക്കണമെന്ന് അവർ ഗാന്ധിജിയോട് പറഞ്ഞു. ഗാന്ധിജി അതിനുവേണ്ടി പരിശ്രമിച്ചു. ഗാന്ധിജിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് നമ്മൾ അതിനേക്കാൾ എത്രയോ ഉന്നത നിലവാരത്തിലായിരുന്നുവെന്ന്. പക്ഷേ അവരാവശ്യപ്പെട്ടത് തെളിവാണ്. ഭാരതത്തിലെ ഈ രംഗത്ത് സഹായിക്കാൻ കഴിയുന്ന എല്ലാവരെയും ഗാന്ധിജി സമീപിച്ചു. പക്ഷെ ആർക്കും അവരാവശ്യപ്പെടുന്ന തരത്തിലുള്ളൊരു തെളിവ് നൽകാൻ അവരുടെ ഒന്നും കയ്യിലില്ലായിരുന്നു. ഇത് ഏറ്റുപിടിച്ചതിൽ പ്രധാനപ്പെട്ട ആള് ഫിലിപ്പ് ഹാർട്ടോഗ് എന്ന് പറയുന്ന പ്രഭുവായിരുന്നു. അദ്ദേഹം അന്ന് ഡാക്ക യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്നു, ഇന്ത്യൻ സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷൻ്റെ ചെയർമാനുമായിരുന്നു. നിരന്തരമായിട്ട് ലോകത്തിലെ വിവിധ പത്രങ്ങളിൽ ഇതുമായി സംബന്ധിച്ച് എഴുത്തുകുത്തുകൾ നടന്നു. ഗാന്ധിജി ഇതിന് മറുപടി എഴുതിക്കൊണ്ടേയിരുന്നു. എട്ട് വർഷത്തിന് ശേഷം കൃത്യമായ തെളിവുകൾ നൽകാൻ കഴിയാതെ ഗാന്ധിജി ഈ ഒരു ചർച്ച അവസാനിപ്പിക്കുകയാണുണ്ടായത്. ബ്രിട്ടീഷുകാരൻ വെല്ലുവിളിച്ച തെളിവുകൾ നൽകാൻ കഴിയാതെ ദുഃഖത്തോടെ ഗാന്ധിജി ആ ചർച്ച അവസാനിപ്പിച്ചു. അദ്ദേഹം ഇത് അവസാനിപ്പിച്ചുകൊണ്ട് ഹരിജനിൽ എഴുതിയ കത്ത്, അതിൻ്റെ ഒരു അല്പഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കാം. My prejudice or presentiment still makes me cling to the statement I made at Chatham House. I don't want to write haltingly in Harijan. You don't want me merely to say that the proof I had in mind has been challenged by you. Sir Philip ഹാർട്ടോഗിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഓഗസ്റ്റിൽ ഗാന്ധിജി എഴുതിയ കത്താണ്. നിങ്ങൾ ആവശ്യപ്പെട്ട തെളിവുകൾ നൽകുന്നതിൽ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു, അതെനിക്ക് നൽകാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാനിതിൽ നിന്ന് പിന്മാറുകയാണ്, ഇനിയും ഞാൻ ഈ ചർച്ച തുടരാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും അന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ചാത്തം ഹൗസിൽ ഞാൻ പറഞ്ഞ ആ കാര്യത്തിൽ ഭാരതം നിങ്ങൾ വരുന്നതിന് അമ്പതോ നൂറോ വർഷം മുമ്പ് ഇതിനേക്കാൾ എത്രയോ സാക്ഷരമായിരുന്നു, വിദ്യാഭ്യാസ നിലവാ നിലവാരത്തിൽ മുൻപിലായിരുന്നു എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല എന്നും പറഞ്ഞ് ഗാന്ധിജി ഈ ചർച്ച അവസാനിപ്പിച്ചു. ഈ ഒരു കാര്യം നമ്മളൊന്ന് മനസ്സിൽ വെക്കണം. ഗാന്ധിജിക്ക് തൻ്റെ ജീവിതകാലത്ത് മുഴുവൻ തൻ്റെ ആ വിശ്വാസം ബ്രിട്ടീഷുകാരൻ്റെ മുമ്പിൽ തെളിയിക്കാൻ പറ്റാത്തതിലുള്ള വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ഗാന്ധിജിയുടെ ജീവിത അവസാനം വരെ അദ്ദേഹത്തിന് അതിനൊട്ട് കഴിഞ്ഞതുമില്ല. പക്ഷേ പിന്നീട് നടന്നൊരു സംഭവമുണ്ട്. അതാണ് ഗാന്ധിജിക്ക് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ നൽകിയ ഏറ്റവും മികച്ച ഗുരുദക്ഷിണ. ഏഴാമത്തെ വയസ്സിൽ മഹാത്മാഗാന്ധിജിയെ കാണാൻ ഭാഗ്യമുണ്ടായ മഹാത്മാഗാന്ധിജിയുടെ ഒരു ശിഷ്യനുണ്ടായിരുന്നു. അന്ന് മുതൽ അദ്ദേഹം ഗാന്ധിജിയുടെ കൂടെ ഉണ്ടായിരുന്നു. പേര് ധരംപാൽ. ധരംപാൽ എന്ന് പറയുന്ന ആൾ ഉത്തർപ്രദേശിൽ ആണ് അദ്ദേഹം ജനിക്കുന്നത്. ഉത്തർപ്രദേശിൽ മുസാഫർ നഗറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ഏഴാമത്തെ വയസ്സ് മുതൽ ഗാന്ധിജിയുമായിട്ട് ബന്ധപ്പെട്ടു. ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ എടുത്തു ചാടിയിട്ട് അദ്ദേഹം വിദ്യാഭ്യാസം ഉപേക്ഷിച്ചു.
പിന്നീട് രണ്ടായിരത്തി ആറില് വാർധയിലെ ഗാന്ധി ആശ്രമത്തിലെ മരണം വരെയും അദ്ദേഹം ഗാന്ധിയനായിട്ട് തുടർന്നു. ഗാന്ധി കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ ഗ്രന്ഥങ്ങൾ കൃത്യമായിട്ട്, ഇത്രയും കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ ധരംപാലിനെ പോലെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ധരംപാലിനെ നമ്മൾക്ക് കൂടുതൽ അറിയില്ല. അദ്ദേഹത്തെ പറ്റി പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇദ്ദേഹം ഫില്ലിസ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് യുവതിയെ കല്യാണം കഴിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ അദ്ദേഹം ബ്രിട്ടനിലേക്ക് താമസം മാറ്റി. സ്ഥിര സന്ദർശകനായിരുന്നു അദ്ദേഹം ബ്രിട്ടീഷ് ലൈബ്രറിയിലും സ്കോട്ട്ലാൻഡിലെ നാഷണൽ ലൈബ്രറിയിലും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം ആ ലൈബ്രറിയിൽ വലിയൊരു പഠന റിപ്പോർട്ട് കണ്ടു. അദ്ദേഹം അത് നോക്കി. നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന സമയത്ത് എന്താണോ ഇവിടെ നിലവിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ രംഗം, സാമൂഹിക സ്ഥിതി, ഇതെല്ലാം അവർ കൃത്യമായി പഠിച്ച് റിപ്പോർട്ടുകളാക്കിയിട്ട് ബ്രിട്ടനിൽ സമർപ്പിച്ചിരിക്കുന്നു. ആ റിപ്പോർട്ടുകളാണ് അദ്ദേഹം കണ്ടത്. വളരെയധികം താല്പര്യത്തോടു കൂടി അദ്ദേഹം അത് വായിച്ചു. വായിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ എന്താണോ തൻ്റെ ഗുരു ചാത്തം ഹൗസിൽ ലണ്ടനിൽ പ്രസംഗിച്ചത്, ആ കാര്യങ്ങൾക്കൊക്കെ ഉള്ള കൃത്യമായ രേഖകളാണ് ഇതിലിരിക്കുന്നതെന്ന്. അദ്ദേഹം ഈ രേഖകൾ പരിശോധിച്ചു. അന്ന് ഡിജിറ്റൽ ക്യാമറ ഇല്ല, ഫോട്ടോ കോപ്പിയർ മെഷീൻ പോലും വളരെ കുറവാണ്. എന്നിട്ട് അദ്ദേഹത്തിന് ഫോട്ടോ കോപ്പിയർ മെഷീൻ അഥവാ ഉണ്ടെങ്കിൽ തന്നെ എടുക്കാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചില്ലി കാശുമില്ല. അദ്ദേഹം എന്തു ചെയ്തു? പിന്നീട് അങ്ങോട്ടുള്ള തൻ്റെ ജീവിതം ഗുരുവിനു വേണ്ടി സമർപ്പിക്കാൻ അദ്ദേഹം നിശ്ചയിച്ചു. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് ഓരോ ദിവസവും അതിരാവിലെ അദ്ദേഹം ഈ മ്യൂസിയത്തിലും ലൈബ്രറിയിലും പോകും. എന്നിട്ട് ഈ രേഖകൾ അദ്ദേഹം, അന്ന് ബോൾ പേന പോലുമില്ല, മഷിപ്പേന കൊണ്ട് അദ്ദേഹം എഴുതിയെടുക്കും. അവിടെയുള്ള ലൈബ്രറിയനെ കൊണ്ട് അത് അറ്റസ്റ്റ് ചെയ്ത് വാങ്ങും. അങ്ങനെ അദ്ദേഹം വീട്ടിൽ വൈകുന്നേരം വന്ന് ഈ കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യും. ഒരു വലിയ തരകപ്പെട്ടി നിറയെ സാധനങ്ങളായാൽ അദ്ദേഹം അത് ഇന്ത്യയിൽ എത്തിക്കും. രണ്ടര പതിറ്റാണ്ട് കാലം കൊണ്ട് അദ്ദേഹം ഈ രേഖകൾ മുഴുവൻ അദ്ദേഹം സ്വന്തം കൈപ്പടയിൽ എഴുതിയെടുത്തു. കാംബ്രിഡ്ജും ഓക്സ്ഫോർഡും പോലുള്ള ബ്രിട്ടനിലെ യൂണിവേഴ്സിറ്റികൾ പോലും അദ്ദേഹത്തെ സഹായിച്ചു. തൻ്റെ ഈ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അഞ്ച് പുസ്തകങ്ങൾ എഴുതി. ഈ അഞ്ച് പുസ്തകങ്ങളെങ്കിലും ഓരോ ഭാരതീയനും കൃത്യമായിട്ട് ഒന്ന് വായിച്ചിരിക്കണം.
കൃത്യമായിട്ട് ആ അഞ്ച് പുസ്തകങ്ങളെ നമുക്കൊന്ന് കാണിക്കാം. നമ്മൾ ഭാരതീയർ ഭാരതീയരെന്ന് പറ അഭിമാനിക്കുന്ന ഓരോരുത്തരും കണ്ടിരിക്കേണ്ടുന്ന പുസ്തകങ്ങളാണ്. ഇതിലെ ഒന്നാമത്തെ പുസ്തകം Indian science and technology in in the eighteenth century. പതിനെട്ടാം നൂറ്റാണ്ടിലെ നമ്മുടെ സയൻസും ടെക്നോളജിയും എന്തായിരിക്കുന്നു എന്തായിരുന്നു എന്നതാണ് ഈ പുസ്തകത്തിൽ. ബ്രിട്ടീഷുകാർ തന്നെ ഇവിടെ ഗവേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ടിൻ്റെ ആധികാരികതയിൽ അദ്ദേഹം രചിച്ച ഒന്നാമത്തെ ഗ്രന്ഥം. രണ്ടാമത്തെ ഗ്രന്ഥം നോക്കൂ. സ്വാതന്ത്ര്യ സമരത്തിൽ നാം സ്വീകരിച്ച മാർഗങ്ങൾ ലോകത്ത് മറ്റെവിടെ നിന്നും കടം വാങ്ങിയ മാർഗങ്ങൾ മാത്രമൊന്നും ആയിരുന്നില്ല. ഭാരതത്തിന് സ്വന്തമായ അത്തരത്തിലുള്ള സമരങ്ങളുടെ ഒരു ചരിത്രം കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ പാരമ്പര്യമാണ് രണ്ടാമത്തെ പുസ്തകത്തിൽ. ഇത് ബ്രിട്ടീഷുകാർ തന്നെ രേഖപ്പെടുത്തിയ പുസ്തകമാണ്. ഇനി മൂന്നാമത്തെ പുസ്തകം നമുക്ക് നോക്കാം. ഇതിനെപ്പറ്റി ഒരു പക്ഷേ നമ്മൾ കേട്ടിരിക്കും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം, the beautiful tree, indigenous Indian education in the eighteenth century. ഈ ഒരു പുസ്തകമെങ്കിലും വായിക്കാതെ, ഇതെങ്കിലും പഠിക്കാതെ എന്തായിരുന്നു ഭാരതത്തിലെ വിദ്യാഭ്യാസ രംഗം എന്നതിനെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയാൻ പാടില്ല. ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് നമുക്ക് പറയാം. അതിനു മുമ്പ് അടുത്ത രണ്ട് പുസ്തകങ്ങൾ കൂടി ഒന്ന് കാണിക്കാം. നാലാമത്തെ പുസ്തകം Panchayat Raj and India's Polity എന്നതാണ് നാലാമത്തെ പുസ്തകം. ഈ പഞ്ചായത്ത് രാജ് സംവിധാനമൊക്കെ ഭാരതത്തിൽ അനേകായിരം വർഷങ്ങളായിട്ട് നിലവിലുണ്ടായിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. അത് നമുക്ക് ബോധ്യപ്പെടാൻ ഈ പുസ്തകം ഉപകരിക്കും. ഇനി ഈ കൂട്ടത്തിലെ അഞ്ചാമത്തെ പുസ്തകം നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ ഭാരതത്തിൽ നിലവിലുണ്ടായിരുന്ന പല വ്യവസ്ഥിതികളെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടുന്ന മറ്റു കാര്യങ്ങൾ, essays on tradition recovery and freedom എന്ന് പറയുന്ന അഞ്ചാമത്തെ പുസ്തകം. ഈ ഒരു അഞ്ച് പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചു. ഈ ഒരു അഞ്ച് പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ച് കഴിഞ്ഞതോടുകൂടി ലോകം മുഴുവൻ അംഗീകരിച്ചു എന്തായിരുന്നു ഭാരതത്തിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ രംഗത്തെ മറ്റ് രംഗത്തെ അവസ്ഥ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുൻപ് എന്നത്. ഇതിലെ the beautiful tree എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ പറഞ്ഞു നമ്മുടെ വിദ്യാഭ്യാസ രംഗം എത്രയോ മെച്ചമായിരുന്നു എന്ന്. അന്ന് അക്കാലത്ത് ബ്രിട്ടനിൽ പ്രഭുകുമാരന്മാർക്ക് ഒഴികെ ആർക്കും സ്കൂളുകളൊന്നും ഉണ്ടായിരുന്നില്ല. സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്ന അത്യാവശ്യം കാര്യങ്ങൾ ഒഴികെ ഒന്നും അവിടെ ലഭ്യമായിരുന്നില്ല.
ഭാരതത്തിൽ നിന്ന് വിദ്യാഭ്യാസം എങ്ങനെയാണ് നടത്തേണ്ടത്, സ്കൂളുകൾ നടത്തേണ്ടത് എങ്ങനെയെന്ന് പഠിച്ച് ഇവിടെ നിന്ന് ചൂഷണം ചെയ്ത് കൊണ്ടുപോയ പണം കൊണ്ടാണ് ബ്രിട്ടനിൽ അവർ പിന്നീട് വിദ്യാഭ്യാസ രംഗം നന്നാക്കുന്നത്. ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ ഓരോ ഗ്രാമത്തിലും ഇവിടെ വിദ്യാലയങ്ങളുണ്ടായിരുന്നു. സാർവത്രികമായിരുന്നു, സൗജന്യമായിരുന്നു. ഗവൺമെൻ്റ് അല്ല, സമാജം തന്നെയാണ് ഇത് നടത്തിയിരുന്നത്. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പഠിക്കാൻ അവസരമുണ്ടായിരുന്നു. മുന്നോക്കക്കാരെന്ന് നമ്മളിപ്പോൾ പറയുന്ന ആളുകളെ അപേക്ഷിച്ച് പിന്നോക്കക്കാരായിരുന്നു ഇവിടുത്തെ സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ. ഭാരതത്തിലെ രാജാക്കന്മാരിൽ മൂന്നിൽ രണ്ടിലധികവും നമ്മളിപ്പോഴത്തെ ഭാഷയിൽ പിന്നോക്കക്കാർ എന്ന് പറയുന്നവർ മാത്രമായിരുന്നു. ബ്രാഹ്മണന് മാത്രമല്ല, മുന്നോക്കക്കാരന് മാത്രമല്ല, എല്ലാവർക്കും ലഭ്യമായ വിദ്യാഭ്യാസമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. മാസത്തിൽ രണ്ട് അവധി ദിവസമായിരുന്നു ഇവിടെ, കറുത്ത വാവും വെളുത്ത വാവും. നീണ്ട അവധി സമ്മർ വെക്കേഷൻ ആയിരുന്നില്ല, വർഷക്കാലത്തായിരുന്നു. മഴയുടെ സമയത്തും കൃഷി സമയത്തും കുട്ടികൾക്ക് അവധി ഉണ്ടായിരുന്നു. കൃഷിക്കാലത്ത് കുട്ടികൾക്കത് കണ്ടു പഠിക്കാൻ പോലും അവസരം കിട്ടുന്ന വിധത്തിലായിരുന്നു അവധി ഇവിടെ ഉണ്ടായിരുന്നത്. പന്ത്രണ്ട് വിഷയങ്ങളല്ല, അറുപത്തിനാല് കലകൾ പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളായിരുന്നു ഇവിടെ. നാം പറയുന്നതല്ല, ഇവിടെ ഗവേഷണം നമ്മളുടെ ചരിത്രത്തിലും മറ്റ് സഞ്ചാരികളുടെയും ചരിത്രകാരന്മാരുടെയും രംഗത്തു നിന്നൊക്കെ നമുക്കിത് മനസ്സിലാക്കാം. പക്ഷെ ഇത് കൃത്യമായിട്ട് ബ്രിട്ടീഷുകാരൻ തന്നെ ഇവിടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതിൽ നിന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു കുട്ടി സമാജത്തിൽ ജീവിക്കാൻ പൂർണ്ണമായിട്ടും സജ്ജനായിട്ടുള്ള ഒരാളായിരുന്നു. സ്വഭാവത്തെ രൂപീകരിക്കുന്ന, ജീവിതത്തെ രൂപപ്പെടുത്തുന്ന, മനുഷ്യനെ ഉണ്ടാക്കുന്ന ആശയങ്ങളുടെ സാത്മീകരണം നടന്ന യജ്ഞശാലകളായിരുന്നു ഭാരതത്തിലെ വിദ്യാകേന്ദ്രങ്ങൾ. ഈ അഞ്ച് പുസ്തകങ്ങളെങ്കിലും ഒന്ന് വായിച്ചതിന് ശേഷം ഒരാളും ഇക്കാര്യത്തിലൊരു എതിരഭിപ്രായം പറയും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വിഷയം ഇവിടെ പറയാനുള്ള കാരണം സൂചിപ്പിക്കാം. മഹിത ഭാരതം എന്ന പേരിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ചില മഹത്തായ കാര്യങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ ആളുകൾ പറയുന്ന, ചുരുക്കം ചിലരെങ്കിലും പറയുന്ന കമൻ്റാണ് ഭാരതം സമ്പന്നമായിരുന്നു എന്ന നമ്മുടെ ഒന്നാമത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ ആളുകൾ പറഞ്ഞു, ഈ സമ്പത്ത് മുഴുവൻ മുന്നോക്കക്കാരന് മാത്രമല്ലേ കിട്ടിയിരുന്നുള്ളൂ എന്ന ചോദ്യം ചോദിച്ചു. ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗം നന്നായിരുന്നു എന്ന് പറഞ്ഞ ഉടനെ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഇത് ഇവിടുത്തെ സവർണന് മാത്രമല്ലേ എന്ന്. ഭാരതത്തിൽ സൗജന്യമായിരുന്നു, സാർവത്രികമായിരുന്നു, എല്ലാവർക്കും സമ്പത്തും വിദ്യയും ലഭ്യമായിരുന്നു. സ്വന്തം തലച്ചോറിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സ്വന്തം നാടിൻ്റെ മഹത്വം എന്തെങ്കിലും കേട്ടാൽ ഇത് മുന്നോക്കക്കാരന് മാത്രമല്ലേ, സവർണന് മാത്രമല്ലേ എന്ന ചോദ്യം ചോദിക്കത്തക്ക വിധത്തിലുള്ള ബ്രെയിനിലുള്ള ഒരു പ്രോഗ്രാമിംഗ്.
ആ പ്രോഗ്രാമിംഗ് നമ്മളൊന്ന് ഡിലീറ്റ് ചെയ്യണം. അതിന് ഈ അഞ്ച് ഗ്രന്ഥങ്ങളുടെ പഠനം ഉപകരിക്കും. ഇതാണ് ഒരു ഗുരുവിന് ശിഷ്യൻ കൊടുക്കേണ്ടുന്ന യഥാർത്ഥ ഗുരുദക്ഷിണ. ഇത് മഹാത്മാഗാന്ധിജിക്ക് അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ധരംപാൽ കൊടുത്ത ഒന്നാന്തരം ഗുരുദക്ഷിണയാണ്. ആ ഗുരുദക്ഷിണ ഭാരതത്തിൻ്റെ മഹിമ വിളിച്ചോതുന്നതുമാണ്. ഈ ഒരു ഗുരുദക്ഷിണ എന്താണെന്നൊന്ന് അറിഞ്ഞതിന് ശേഷം ഭാരത മഹിമയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഓരോരുത്തരും പരിശ്രമിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഭാരതത്തിലെ വിദ്യാഭ്യാസവും സമ്പത്തും മുന്നോക്കക്കാർക്ക് മാത്രമായിരുന്നു എന്ന ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് ഏറ്റവും കുറഞ്ഞത് ഈ അഞ്ച് പുസ്തകങ്ങളെങ്കിലും നാം ഒന്ന് വായിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് മഹിത ഭാരതത്തിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.